അപ്പം ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് Pottatto cabbage കറിയാണ്. നല്ലൊരു കറിയാണ്. മീനും ചിക്കനും ഒന്നും തിരക്കി പോകില്ല. ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര നല്ല ടേസ്റ്റോടു കൂടിയൊരു കറിയാണ്. ഇനി ഇതുണ്ടാക്കുന്നതിലേക്ക് പോവാം. ഇപ്പം ഞാൻ ഇവിടെ ക്യാബേജ് ഉരുളൻകിഴങ്ങും കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വലിയൊരു ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെറിയ ഇടത്തരം ഉരുളൻകിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ 2 ഇടത്തരം തക്കാളി, 2 ഇടത്തരം സവാള, പിന്നെ ക്യാബേജ് 2 കപ്പ് ചതുര കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉരുളൻകിഴങ്ങ് വേവിച്ചുകൊണ്ട് വരാം. അപ്പോഴാ ഉരുളൻകിഴങ്ങ് വേകുമ്പോഴത്തേക്ക് സവാളയും തക്കാളിയും അരിഞ്ഞുകൊണ്ട് വരാം. ക്യാബേജ് ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ തയ്യാറാക്കുന്നതിലേക്ക് സവാള, തക്കാളി, ക്യാബേജ്, പിന്നെ ഉരുളൻകിഴങ്ങ് നമ്മൾ വേവിച്ചിട്ടിട്ടുണ്ട്. അത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യം 2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ആ ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണയാണ് ഒഴിക്കുന്നത്. ഇത് വെജിറ്റബിൾ ഓയിലാണ്, സോറി, അത് സൺഫ്ലവർ ഓയിലാണ്. ഇപ്പോൾ ചൂടായ എണ്ണയിലേക്ക് സവാള ഇട്ട് വഴറ്റാം. സവാള വാടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ക്യാബേജ് ചേർത്ത് വഴറ്റാം. ഏകദേശം ഒരു 2 മിനിറ്റോളം വഴറ്റണം. ഇപ്പോൾ ക്യാബേജ് 2 മിനിറ്റ് വാടിയിട്ട് 2 മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. ക്യാബേജ് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വഴറ്റാം. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്ത് വഴറ്റാം. ഒരു 3 മിനിറ്റോളം വഴറ്റണം. പൊടികൾ മൂത്ത മണം വരുമ്പോൾ, ഇപ്പോൾ 3 മിനിറ്റ് ആയിട്ടുണ്ട് വഴറ്റി തുടങ്ങിയിട്ട്. പൊടികളിട്ട് പൊടികൾ മൂത്ത മണം വരുമ്പോഴത്തേക്ക് ടൊമാറ്റോയും ചേർത്ത് വഴറ്റാം. ഇനി ടൊമാറ്റോ വഴണ്ട് വരുമ്പോഴത്തേക്ക് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് 2 കപ്പ് വെള്ളം, അതായത് 1 ഗ്ലാസ് വെള്ളത്തോളം എടുത്ത് ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം പാത്രം അടച്ച് വേവിക്കാം. ഇപ്പം ഇത് വെന്ത് ചാറ് വറ്റി തുടങ്ങുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർത്ത് വഴറ്റാം.
ഇത് ചാറെല്ലാം വറ്റി തുടങ്ങുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 1 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കാം. തേങ്ങ അരച്ച് വെച്ചിരിക്കുകയാണ്. മഷി പോലെ അരച്ചെടുത്താലും മതി, ഇല്ലെങ്കിൽ കട്ടി തേങ്ങാപ്പാലാക്കി എടുത്താലും മതി. ഇതിനി ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് നോക്കിയായിരുന്നു. അപ്പോൾ ചേർത്ത ഉപ്പ് കുറവാണ്. അങ്ങനെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.